ബീഹാർ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ വിഷയത്തിൽ സുപ്രീം കോടതി ഇതിനു മുമ്പും വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇപ്പൊ ആധാർ വോട്ടർ I ഡിക്ക് വേണ്ടിയിട്ട് പരിഗണിക്കണം, ആധാർ രേഖയായിട്ട് പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓൺലൈനായിട്ടും അപേക്ഷകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തിരിച്ചടിയല്ലേ ഈ ഒരു സുപ്രീം കോടതിയുടെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ നിലപാട്?
ബീഹാറിലെ എസ് ഐ ആർ, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആയി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അത് ജസ്റ്റിസുമാരായ സൂര്യകാന്തൊപ്പം തന്നെ ജോയ്മാല ബഗ്ചി എന്നീ രണ്ട് അംഗങ്ങളുടെ ബെഞ്ചാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് വളരെ സുപ്രധാനമായ ഒരു ഉത്തരവ്, ഇടക്കാല ഉത്തരവ് ഈ ബെഞ്ചിൽ നിന്നുമുണ്ടായത്. അത് ഈ പറയുന്ന പോലെ അറുപത്തഞ്ച് ലക്ഷം ആളുകളെയാണ് വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റിൽ നിന്നും ഒഴിവാക്കിയത് ഇലക്ഷൻ കമ്മീഷൻ. അപ്പൊ ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെയും പേരുകൾ ആ പട്ടികയാക്കി അവരെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന കാരണം സഹിതം പ്രസിദ്ധപ്പെടുത്തണമെന്ന് ഈ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. അത് കഴിഞ്ഞ പതി ഈ മാസം ഓഗസ്റ്റ് പതിനാലിനാണ് ആ ഉത്തരവിട്ടത്. എല്ലാ സ്ഥലങ്ങളിലും സാധാരണക്കാരന് പോലും അറിയാൻ കഴിയുന്ന വിധത്തിൽ അത് പ്രസിദ്ധപ്പെടുത്തണം. ഒപ്പം തന്നെ അത് ഈ ഇലക്ഷൻ I D കാർഡിലെ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ അതറിയാൻ പറ്റണം. ആ രീതിയിലുള്ള സൗകര്യങ്ങളോട് കൂടി അത് പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് ഇലക്ഷൻ കമ്മീഷനോട് സുപ്രീം കോടതി ഉത്തരവിട്ടത്. അതിന് പിന്നാലെ ഇന്ന് വീണ്ടും അത് പരിഗണിച്ചു. ഹർജി ഇന്ന് പരിഗണിച്ചപ്പോഴാണ് മറ്റൊരു സുപ്രധാനമായ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഇടക്കാല ഉത്തരവെന്ന് പറയാവുന്ന വിധത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ അറുപത്തഞ്ച് ലക്ഷം ആളുകളെ ഒഴിവാക്കിയവരുണ്ടല്ലോ, അവർ ഈ വോട്ടർ പട്ടിക പരിശോധിച്ചിട്ട് തങ്ങൾ ഒഴിവാക്കപ്പെട്ടു എന്ന് മനസ്സിലായാൽ അവർക്ക് വീണ്ടും ഈ പരാതി കൊടുക്കാം, ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാം, അതിന് അപേക്ഷ കൊടുക്കണം. ആ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതിനൊപ്പം സമർപ്പിക്കുന്ന രേഖ അത് ആധാർ കാർഡ് ആണെങ്കിലും പരിഗണിക്കണം എന്നാണ് ഈ രണ്ടംഗ ബെഞ്ച് അസന്നിഗ്ധമായിട്ട് ഈ ഉത്തരവിൽ പറയുന്നത്. നേരത്തെ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ അറുപത്തഞ്ച് ലക്ഷം പേരെ പുറത്താക്കിയത് അവർ ഈ ഇന്റൻസീവ് റിവിഷൻ നടത്തിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു പതിനൊന്ന് ഇന രേഖകൾ പ്രഖ്യാപിച്ചിരുന്നു.
രേഖകൾ,
ആ രേഖകൾ ഉള്ളവർക്ക് മാത്രമേ വോട്ടർ I D voter ലിസ്റ്റിൽ പേര് ചേർക്കാൻ കഴിയുകയുള്ളൂ, വോട്ടർമാരായിട്ട് അംഗീകരിക്കുകയുള്ളൂ എന്നാണ്. അതിനകത്ത് ആധാർ കാർഡില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ I D കാർഡില്ല, റേഷൻ കാർഡില്ല, അങ്ങനെ ഒന്നുമില്ല, അതുപോലുമില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ I D card പോലും ഇല്ല.
അത് അതാണ് വളരെ രസകരമായ ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് election I D card എന്ന് പറയുന്നത്.
I D card
അതുപോലുമില്ല. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മൂന്ന്, ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവരുടെ കയ്യിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖ എന്ന് പറയുന്നത് ഇത് മൂന്നുമാണ്. ഈ മൂന്ന് രേഖകളും അവർ അംഗീകരിക്കുന്നില്ല. പകരം ഈ പറയുന്ന മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ഒപ്പം തന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് പോലെ സാധാരണക്കാരനെ സംബന്ധിച്ച് അപ്രാപ്യമായ ചില രേഖകളാണ്. ഈ പാസ്പോർട്ട് ഒന്നും എല്ലാവരുടെ കയ്യിലൊന്നും കാണത്തില്ല.
കയ്യിലുണ്ടാവില്ല.
അത്തരത്തിലുള്ള ഏതാണ്ട് പതിനൊന്നോളം രേഖകൾ മാത്രമാണ് തിരിച്ചറിയൽ രേഖയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചത്. അതിന്റെ പേരിലാണ് എന്ത് പറയുന്നത് ഈ അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളും പുറത്തായത്. അപ്പോൾ ഈ പറയുന്ന സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് വരുമ്പോൾ ഇത് അംഗീകരിക്കണം, അല്ലെങ്കിൽ ആധാർ കാർഡ് ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് അംഗീകരിക്കണമെന്ന കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ ഈ പറയുന്ന അറുപത്തഞ്ച് ലക്ഷം ആളുകൾക്കും അത് വലിയൊരു ആശ്വാസമാണ്. ഈ ഇലക്ഷൻ കമ്മീഷന് കനത്ത ഒരു തിരിച്ചടിയാണ്.
തിരിച്ചടിയാണ്.
ഈ പറയുന്ന പോലെ ഒഴിവാക്കപ്പെട്ടവർക്ക് ഇനിയിപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അത് ഈ പറയുന്ന പോലെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ഒരു അപേക്ഷ നമ്മൾ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് അത് പൂരിപ്പിച്ച് നേരിട്ട് കൊണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് വേണമെന്നില്ല. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചാലും അത് അംഗീകരിക്കണം.
ഓൺലൈനായിട്ട്
അതിനൊപ്പം ഈ ആധാർ കാർഡ് ആയിരിക്കും സമർപ്പിക്കുക, ചിലപ്പോൾ അതും അംഗീകരിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള വളരെ നിർണായകമായ ഒരു ഉത്തരവാണെന്ന്, ഇടക്കാല ഉത്തരവാണെന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഈ സെപ്റ്റംബർ എട്ടിന് പരിഗണിക്കാനായിട്ട് കേസ് വീണ്ടും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന വാദത്തിനിടയിൽ സുപ്രീം കോടതി പോലും അത്ഭുതപ്പെട്ട ഒരു കാര്യമുണ്ട്. ബീഹാറിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം ബി എൽ എമാർ, അതായത് ബൂത്ത് ലെവൽ ഏജന്റുമാർ, അത് പാർട്ടി പ്രവർത്തകരാണ്. ഓരോ പാർട്ടിക്കാരും നിശ്ചയിക്കുന്നതാണ് ബൂത്ത് ലെവൽ ഏജന്റുമാർ എന്ന് പറയുന്നത്. ഈ ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ടായിട്ടും രണ്ട് ഒബ്ജക്ഷൻ മാത്രമേ വന്നുള്ളൂ എന്ന ഒരു കാര്യം തങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നു എന്ന് സുപ്രീം കോടതി പറഞ്ഞു. എന്താണ് ഇത്രയധികം ഒന്ന് ഒന്നര ഒന്ന് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം ബി എൽ എമാരുണ്ടായിട്ട് ഈ പറയുന്ന വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് രണ്ട് ഒബ്ജക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് എന്തുകൊണ്ട് അത് ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നു ചോദിച്ചപ്പോൾ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ അഭിഭാഷകർ, അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരിൽ പലരും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, ഈ ബി എൽ ഒമാർ, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതെന്ന് പറയുന്നത് സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയന്ത്രി നിയമിക്കുന്നവരാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്ന് പറയുന്നത്.
നിയമിക്കുന്നു,
ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പരാതികൾ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് സമർപ്പിച്ചാൽ അവരത് അക്നോളജ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് ആ പരാതി സ്വീകരിച്ചുകൊണ്ട് ഒരു രസീത് കൊടുക്കണം. അതിന് ഈ പറയുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാർ തയ്യാറാകുന്നില്ല എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണം ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ആ വിഷയത്തിലും കാര്യമായി പറയുന്നുണ്ട്, അങ്ങനെ പാടില്ല, എന്തെങ്കിലും ഒരു പരാതി ബൂത്ത് ലെവൽ ഏജന്റുമാരെ ഇത്തരത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകിയാൽ അതവർ അംഗീകരിക്കണം, അതിന്റെ രസീത് കൊടുക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ആ കാര്യത്തിലും ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
മടക്കി കൊടുക്കണം.
ഒപ്പം തന്നെ ഈ പറയുന്ന ഈ അറുപത്തഞ്ച് ലക്ഷം പുറത്താക്കപ്പെട്ടവര് അവര് തിരികെ ഈ പറയുന്ന പോലെ വീണ്ടും ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അവരെ സഹായിക്കണം. ഏതാണ്ട് പന്ത്രണ്ടോളം പൊളിറ്റിക്കൽ പാർട്ടീസാണ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള പന്ത്രണ്ടോളം പൊളിറ്റിക്കൽ പാർട്ടീസാണ് ബീഹാർ ബീഹാറിലുള്ളത്.
ആ പാർട്ടികൾ സഹായിക്കണം.
ഈ പൊളിറ്റിക്കൽ പാർട്ടികളെല്ലാം തന്നെ ബൂത്ത് തലത്തിൽ മുതൽ ഈ പറയുന്ന സാധാരണക്കാരെ സഹായിക്കാനുള്ളൊരു നിർദ്ദേശവും കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഹർജി ഇതുവരെ ഈ കേസിൽ കക്ഷികളായിട്ടില്ലാത്ത പാർട്ടികളെയും കോടതി സ്വമേധയാ ഈ കേസിലെ എതിർകക്ഷികളായിട്ട് മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും ഈ ബീഹാറിലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വരുന്ന ഓരോ ഇടക്കാല ഉത്തരവുകളും അത് ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിരുന്ന വാദങ്ങളുണ്ട്,
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയൊരു അടിയാണ്.
വടി അടിയാണ്. അവര് അവരുടെ നടപടി ശരിയല്ല, അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ ഒരു ഭരണഘടനാ സംവിധാനമാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അവർ സുതാര്യമായിട്ട് പരമാവധി ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കുക, വോട്ടവകാശം പരമാവധി വിനിയോഗിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമ്മളറിയാമല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് വന്നിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബന്ധപ്പെട്ടൊക്കെയുള്ള പരസ്യങ്ങൾ അവർ കാണും, എന്താണ് അവർ പറയുന്നത്? എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കുക, എല്ലാവരും അതിനുവേണ്ടി തയ്യാറാവുക, പരമാവധി ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് വരിക, പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ ഉടൻ തന്നെ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം.
ആ വോട്ട് ഇപ്പൊ താല്പര്യങ്ങൾക്കനുസരിച്ചാണല്ലോ വോട്ട് ചെയ്യുന്നത്.
അപ്പോൾ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അതിനു വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവിടെ രണ്ട് മാസത്തിനകത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളെ യാതൊരു കാരണവുമില്ലാതെ ചില കാരണങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പുറത്താക്കുന്ന ഒരു നടപടി. അപ്പോൾ അതിനെതിരെ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടികളെല്ലാം തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അങ്ങനെയാണ് ഈ കേസ് കോടതിയിലെത്തുന്നത്. അപ്പോൾ അവരുടെ ആ വാദങ്ങൾ, അവരുടെ ആ ആശങ്കകൾ, ആകുലതകൾ കോടതി അംഗീകരിക്കുന്നു, അതിനെ അഡ്രസ്സ് ചെയ്യുന്നു കോടതി എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്.
ഇതിനെല്ലാം തുടക്കം കുറിച്ചത് രാഹുൽ ഗാന്ധിയാണല്ലോ. ഇപ്പൊ രാഹുൽ ഗാന്ധി ബീഹാറിലൂടെ വോട്ട് ചോരി യാത്ര നടത്തുകയാണ്. അപ്പോ ഈ ഒരു സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയും രാഹുലിന്റെ യാത്രയും എല്ലാം കൂടി നോക്കുമ്പോൾ പ്രതിപക്ഷത്തിന് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വിധിയാണല്ലോ ഇത് വന്നിരിക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം രാഹുലിന്റെ ഒരു വോട്ടധികാർ യാത്ര, വോട്ടർ അധികാർ യാത്ര ഇപ്പോൾ ബീഹാറിന്റെ തെരുവീഥികളിലൂടെ ഇങ്ങനെ ജനലക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ പറയുന്ന രണ്ട് വിധികളും സുപ്രീം കോടതിയുടെ വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ ഊർജം കിട്ടുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ശരിവെക്കുകയാണ്.
പ്രതിപക്ഷം പറഞ്ഞത് ശരിവെക്കുകയാണല്ലോ കോടതി.
അപ്പോൾ ഈ പറയുന്ന തങ്ങളെ ഓരോ ദിവസവും രാഹുൽ ഗാന്ധിയും മറ്റു നേതാക്കളും തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഒരു ജനാവലി ഉണ്ടല്ലോ, അവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഈ അറുപത്തി ലക്ഷം പേരെ പുറത്താക്കിയ സംഭവം അതവിടെ വലിയ വിവാദമായിട്ട് മാറുന്നു. ഒപ്പം തന്നെ എന്താ പറയുക, അത് സുപ്രീം കോടതിയിൽ എത്തുന്നു. അപ്പോൾ ആദ്യം ഈ പറഞ്ഞതുപോലെ ഈ അറുപത്തി ലക്ഷം പേരുടെ ലിസ്റ്റ് അതാണല്ലോ പ്രധാനമായിട്ടും വേണ്ടത്. ഇപ്പോൾ എന്നെ അല്ലെങ്കിൽ സൗവർണികയെ ഇപ്പോൾ ഒരു വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയാൽ അത് നമുക്കറിയാൻ കഴിയണമല്ലേ, ഞാൻ വോട്ടർ ലിസ്റ്റിലുണ്ടോ എന്ന് അറിയാനുള്ള അവരുടെ സാധാരണക്കാരൻ്റെ ഒരു അവകാശമാണത്.
ആ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്
എനിക്ക് വോട്ട് വോട്ടവകാശമുണ്ടോ, ഞാൻ അതിന് ആ ലിസ്റ്റിലുണ്ടോ എന്ന് അറിയാൻ, അത് അറിയാൻ കഴിയുന്നില്ല പലർക്കും. അതായിരുന്നു ബീഹാറിലെ ഏറ്റവും വലിയ പ്രശ്നം. അറുപത്തി ലക്ഷം പേരെയാണ് പുറത്താക്കിയത്, ചെറിയ കണക്കൊന്നുമല്ല. അതേതാണ്ട് ഒരു കോടിക്ക് അത് ആ മുകളിൽ വരുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ എസ് ഐ ആർ നടപ്പ് നടക്കുന്നതിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ പറഞ്ഞത് സെപ്റ്റംബർ പതിനഞ്ച് വരെ ഒന്ന് ക്ഷമിക്കുക, അതുവരെ ഈ പ്രോസസ്സുകളുണ്ട്, അതുവരെ ക്ഷമിക്കുക, അപ്പോൾ അത് കഴിയുമ്പോൾ പരാതികളൊന്നും ഇല്ലാതാകുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷ പാർട്ടികളെ, ഈ ഹർജിയുമായിട്ടെത്തിയ പാർട്ടികളെയൊക്കെ ഇവർ കളി കുറ്റപ്പെടുത്തുന്നുമുണ്ട്. അതായത് ഇപ്പോൾ പുതിയതായിട്ട് രണ്ട് രണ്ട് കോടി വോട്ടർ രണ്ട് ലക്ഷം വോട്ടർമാരെങ്ങാണ്ട് ഇതിൽ പുതിയതായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട് വോട്ടർമാർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കാനായിട്ട്.
ആ ചേർക്കാൻ വേണ്ടി
അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പാർട്ടികളൊന്നും തന്നെ ഒബ്ജക്ഷനുകളൊന്നും റേസ് ചെയ്തിട്ടില്ല, അവര് ഈ ഇതിനോട് സഹകരിക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതൊരു വശം നിൽക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള വിമർശനങ്ങൾക്ക് മുന കൂട്ടുന്ന രീതിയിലുള്ള വിധികളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുന്നത്. അത് ഈ പറയുന്ന പോലെ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്. തങ്ങളെ അഡ്രസ് ചെയ്യുന്ന തങ്ങൾ അഡ്രസ് ചെയ്യുന്ന സമൂഹത്തോട്, ആ പൊതുജനങ്ങളോട് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറയാൻ കഴിയും.
തങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന്
ഞങ്ങൾ ഞങ്ങൾ ഉയർത്തിയ വിഷയം ശരിയാണ്, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, അവർക്കത് ബോധ്യമാകുമല്ലോ. ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്താക്കിയവരെയൊക്കെ തന്നെ വീണ്ടും അതിനകത്ത് ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് പാർട്ടികൾ നടത്തിയത്. അതിനകത്ത് തങ്ങൾ വിജയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടവകാശം തങ്ങൾ നേടിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും കഴിയുന്നുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ഇന്നത്തെ ഈ കോടതിയിലെ നടപടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നേരത്തെ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് ഈ പറയുന്ന പോലെ ഈ ലിസ്റ്റ് പുറത്ത് പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി പറഞ്ഞത്. അത് എന്തായാലും അന്ന് തന്നെ ഇലക്ഷൻ കമ്മീഷൻ അംഗീക ചെയ്തിട്ടുണ്ട്, ആ ഉത്തരവ് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്ന് കോടതിയിൽ ഈ പറയുന്ന കമ്മീഷന്റെ അഡ്വക്കേറ്റ് രാജേഷ് ദ്വിവേദി അത് അറിയിക്കുകയും ചെയ്തു. കോടതിയുടെ ഉത്തരവ് പ്രകാരം തന്നെ ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെയും ലിസ്റ്റ് എന്താണ് കാരണം എന്നത് വ്യക്തമാക്കിക്കൊണ്ട് തങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന പോലെ ഇലക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന പാർട്ടികള്, രാഷ്ട്രീയ പാർട്ടികളെ ഈ പ്രോസസ്സുമായിട്ട് സഹകരിക്കുന്നില്ല. ഏതാണ്ട് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം ബി എൽ എമാരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഈ പറയുന്ന പോലെ ഈ അറുപത്തഞ്ച് ലക്ഷം പരാതികളാണല്ലോ ഉള്ളത്. അറുപത്തഞ്ച് ലക്ഷം പരാതികളും അഞ്ചാറ് ലക്ഷം ഒരു ദിവസം കണ്ട് ഈ എല്ലാവരും ഒരുപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട് ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ അഞ്ചാറ് ലക്ഷം അഞ്ചാറ് ദിവസം കൊണ്ട് ഈ പറയുന്ന അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെയും പരാതികൾ പരിഹരിക്കാൻ കഴിയും എന്നൊക്കെ ഇലക്ഷൻ കമ്മീഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
കണ്ടെത്താവുന്നതേ ഉള്ളൂ.
എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് വിമുഖത കാട്ടുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അവർ തന്നെയാണല്ലോ അതിന് മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ട്.
പ്രതിപക്ഷ പാർട്ടികൾ എന്തായാലും ഇതിനൊപ്പം നിൽക്കും.
ഒപ്പം തന്നെ അത് അത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഒപ്പം നിൽക്കും. ഒപ്പം തന്നെ ഇന്ന് ഈ ആർ ജെ ഡിയുടെ അഭിഭാഷകൻ അദ്ദേഹം ഇന്ന് കപിൽ സിബൽ അദ്ദേഹം ഇന്ന് കോടതിയിൽ പറഞ്ഞത് ഈ പറഞ്ഞ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത് ബീഹാറിൽ ആർ ജെ ഡി ആണ്. ആർ ജെ ഡിക്ക് പോലും ഏതാണ്ട് പകുതി ബൂത്തുകളിൽ മാത്രമേ ഏജന്റുമാരുള്ളൂ. അത്തരമൊരു വലിയൊരു ഇതുകൂടി ഉണ്ട് അവിടെ, പ്രതിസന്ധിയുണ്ട് പാർട്ടികളെ സംബന്ധിച്ച്. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് സമയം വേണം, പക്ഷേ ഈ ഒബ്ജക്ഷനുകളൊക്കെ സമർപ്പിക്കും, അതിന് സമയം വേണം, അത് വരും ദിവസങ്ങളിൽ അത് നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. തങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കാം, അത്തരത്തിൽ സഹകരിക്കാത്ത പ്രശ്നമൊന്നുമില്ല എന്ന് അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കോടതിയിൽ നിന്നും എന്നും ഉണ്ടായിരിക്കുന്നത് ഈ പ്രതിപക്ഷത്തിന് വലിയൊരു ഊർജം പകരുന്ന വിധി തന്നെയാണ്. ഇനിയിപ്പോൾ സെപ്റ്റംബർ എട്ടാം തീയതി ആ കേസ് വീണ്ടും കേൾക്കുമെന്ന് തങ്ങൾ ഒരു അന്തിമ വിധി പുറപ്പെടുവിക്കുമെന്നാണ് കോടതിയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതും ഈ പറയുന്ന പോലെ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉന്നയിക്കുന്ന അവരുടെ ആരോപണങ്ങൾക്ക് ഒരുപക്ഷെ പരിഹാരം കാണുന്ന തരത്തിലുള്ള ഒരു സുപ്രധാനമായ വിധിയായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.